ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചക്കരയുടെ 9-ാം മാസം കാണലാണ്. അപ്പോൾ ഇതേ നമ്മളൊക്കെ റെഡിയായിരിക്കുകയാണ്. ഇവിടെ അതേ ബാക്കിൽ എല്ലാവരും റെഡിയായി, അച്ഛനും അമ്മയും ഒക്കെ അവിടെ ഓരോരോരോ തിരക്കുകളിലുണ്ട്. അപ്പോൾ നമ്മൾ ഇതങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് ഓർത്താണ്. അവിടുന്ന് വന്നിട്ടില്ലാരും. 11:30-ക്ക് ആകുമ്പോഴല്ലേ വരുള്ളൂ.
ആ, 11:30-ഒക്കെ ആകുമ്പോൾ വരും.
11:30-ക്ക് ആകുമ്പോഴത്തേക്കും അവിടുന്ന് മാലിയങ്കരയിൽ നിന്ന് എല്ലാവരും വരും. അപ്പോൾ നമുക്കിന്ന് പരിപാടികളൊക്കെ ഒന്ന് കാണാം.
നമ്മുടെ കുഞ്ഞൂട്ടൻ ദേ കിടക്കുന്നു. കുഞ്ഞൂട്ടൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അപ്പം അതിൻ്റെ ഒരു ക്ഷീണം അല്ലേ. പിന്നെ ദേ നമ്മുടെ മെയിൻ ആള് ദേ, ഓ സൂപ്പർ.
അതെ,
ഒന്ന് കാണിച്ചേ, ഡ്രസ്സ് കാണിച്ചേ, ഫുള്ള് കാണിച്ചേ. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഡ്രസ്സ് എടുക്കാനൊക്കെ പോയത്. ആ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഫോട്ടോഷൂട്ടിന് എടുത്താണ്, പക്ഷെ ആൾക്ക് ഇന്ന് തന്നെ വേണം. അപ്പം ഇതാണ് നമ്മുടെ ആക്ട്രസ് പൗർണമിയുടെ ലുക്ക്. വേണ്ട, ഒരു പിങ്ക് പൂ.
തൊടല്ലേ.
ഓക്കെ ഓക്കെ. അപ്പോൾ അതേ ചക്കാൻ്റെ ഡ്രസ്സും അന്നത്തെ തന്നെ ഡ്രസ്സ്. ഇതാണ് ചക്കാൻ്റെ ലുക്ക്. അപ്പോൾ അതേ ചക്കരയുടെ പരിപാടിയായിട്ട് ഞാൻ താടിയൊക്കെ ഒന്ന് വടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് ചക്കരെ?
കൊള്ളില്ല.
ഓക്കെ, സന്തോഷം. എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടമില്ല. പുത്തങ്കലകം തീവരുണ്ട്.
അപ്പൊ ഇവർക്ക് ആർക്കും എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് നിലവിൽ എനിക്ക് ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ഒരു ആളുടെ അടുത്ത് മുടി വെട്ടാൻ പോയപ്പോ ഇങ്ങനെ ആയിപ്പോയി. എൻ്റെ കുഞ്ഞുട്ടൻ്റെ ലുക്ക് ഏകദേശം ഒരുപോലെ ഉണ്ടായി. ഇപ്പൊ ദേ നോക്കിയേ, എന്താ മിനി കോപ്പിയാണെന്ന് തോന്നുന്നു, മിനി കോപ്പി. അപ്പൊ ഞാൻ പുറത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഹായ്, അതെ നല്ല വെയില്. പന്തലിട്ട് കാണിച്ചു കൊടുത്തേ. നമ്മളത് ഇവിടെ കസേര സംഭവങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അടിപൊളി. ദേ നമ്മുടെ വീട്. ദേ നമ്മളിവിടെ ദേ ഒരു ജ്യൂസ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. ഇരുന്ന് കഴിക്കണ ആൾക്കാർക്ക് ദേ ഇങ്ങനെ ഇരുന്ന് കഴിക്കാം. ദേ അവിടെ നല്ല വർത്തമാനങ്ങൾ നടക്കുന്നു. ദേ നമ്മുടെ അമ്പലം. പിന്നെ ദേ കൈ കഴുകാനായിട്ടുള്ള സെറ്റപ്പ് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്, കണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് പരിപാടി. ഇത് എൻ്റെ ഒരു 3 സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. ഞാൻ ഇവന്മാരെ 3 പേരും കാണിച്ചു തരാം. ദേ നിൽക്കുന്നു എൻ്റെ 3 സുഹൃത്തുക്കൾ നിൽക്കുന്നു. എടാ പേര് പറഞ്ഞടാ. നിവേദ്, അനൂപ്, അനുവിന്ദ്. ദേ നമ്മുടെ പൗർണമി.
നേരത്തെ വന്ന് പണിയെടുത്താ പറയാൻ.
ആ അപ്പൊ നേരത്തെ വന്ന് പണിയെടുത്ത കാര്യം കൂടി പറയാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പോണ്ട പൗർണമി, പൗർണമി അങ്ങോട്ട് പോണ്ട. ഹായ് അമ്മാമ്മ. അമ്മാമ്മനെ കണ്ടിട്ട് കുറെ നാളായി. ക്യാബേജ്, അച്ചിങ്ങ,
ചിക്കൻ.
ചിക്കൻ. എങ്ങനെയുണ്ട്?
നല്ല നല്ല ഫുഡാ.
ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
അച്ചാറ്. അച്ചാറ് അടിപൊളിയാണ്.
ചിക്കൻ കറി പൗർണമിക്കാടാ ഇഷ്ടമായാ? ഏത് ചിക്കൻ പീസാ നല്ലതാണോ?
ചിക്കൻ കറി.
മോൾ എന്താണ് ഇഷ്ടമായാ? മാധു കഴിക്ക്, പച്ചച്ചോറാണല്ലോ കഴിക്കണ മാധു. എന്തൊക്കെയുണ്ട് വിശേഷം? കാണാറില്ലല്ലോ ഇപ്പൊ. ലക്ഷ്മി ഡാനിഷ് എന്നുള്ള പേരിപ്പോ കാണാറില്ലല്ലോ, എന്താണ് കാരണം? പറഞ്ഞോ
എന്തേ മതിയാക്കിയോ?
ചക്കര. അപ്പൊ എന്താണ് പരിപാടി?
നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ഇപ്പൊ ചക്ക അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
എവിടെ കാണിച്ചേ?
ദേ ഇതാണ് നമ്മുടെ ചക്ക.
ഇതെന്നാ പുഴുങ്ങിയ ചക്കേ?
ഇത് പുഴുങ്ങിയതൊന്നുമല്ല, ഇതെന്ത് ചക്കയെന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മുടെ സാധാരണ ഒരു മഞ്ഞ കളറായിരിക്കുമല്ലോ, പക്ഷെ ഇത് ഇത്തിരി ഓറഞ്ച് കളറാണ്.
ഓറഞ്ച് കളറല്ലേ? ആ, ഇതിപ്പോ ഈ വ്ലോഗിൽ കാണുമ്പോ ചിലപ്പോ എഡിറ്റിംഗ് ആണെന്ന് തോന്നും, കളറ് കൂട്ടിയേക്കണേന്ന് തോന്നും. പക്ഷെ അല്ലട്ടാ, ഇതാണ് ഇതിന്റെ റിയൽ കളറ്. ഞാനത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. ഓറഞ്ച് കളർ ഒന്ന് കഴിച്ചു നോക്കിയേ, ടേസ്റ്റ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല മധുരം.
മറ്റേ
മറ്റേ ചക്കട ടേസ്റ്റല്ല, വേറൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ആ ഇതെന്തോ ഒരു ബഡ്ഡിങ് ചക്ക ഉണ്ടോ, നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതാണ്. ഇതെന്താണ് സാധനം?
സ്ട്രോബെറി
സ്ട്രോബെറി. എന്താണ് ഇങ്ങനത്തെ കളറ്?
അതിത്തിരി മഞ്ഞപ്പൊടി ഇട്ട് അണുക്കളൊക്കെ പോണ്ടേ.
ഓക്കെ, അപ്പം എങ്ങനെ ഉണ്ടായി പരിപാടി? എങ്ങനെ ഉണ്ടായി
പരിപാടിയൊക്കെ കൊള്ളായിരുന്നു.
പരിപാടി? കൊള്ളായിരുന്നു. നമുക്ക് ഒരുപാട് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ ഓടി നടക്കണായിരുന്നു.
നമ്മുടെ 9-ാം മാസത്തെ വീഡിയോ കഴിഞ്ഞ് ഇനി ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ഉണ്ട്, പിന്നെ പ്രസവരക്ഷയുടെ വീഡിയോ ഉണ്ട് വരാൻ.
അതെ
അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, ഓക്കെ.
Okay, bye.
ഇപ്പം എത്ര മാസമായി?
9
ആ, അപ്പം ഇനി അധികം സമയമില്ല അല്ലേ?
ഇല്ല,
മറ്റേ മെയിൻ.
എപ്പോൾ വേണമെങ്കിലും ഡെലിവറി നടക്കാം.
ഓക്കെ, അപ്പം ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അപ്പം ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറൊക്കെ ചെയ്യുക.
ബൈ.
ഇനി ഇത് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിപ്പോയി. ഇത് മിക്കവാറും ഒരു 5-6 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്, അല്ലേ?
ആ ചെറിയ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മുടെ കുഞ്ഞൂട്ടൻ, പാറൂട്ടൻ, എല്ലാ കുട്ടന്മാരും വരുന്നതായിരിക്കും. അപ്പം ബൈ.